നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയോട് 32 സീറ്റുകളാണ് ട്വന്റി 20 ആവശ്യപ്പെട്ടിരിക്കുന്നത്. 29 സീറ്റുകൾ നൽകാമെന്ന് BJP പറഞ്ഞിട്ടുണ്ട്. അതേസമയം ട്വന്റി ട്വന്റിക്ക് നൽകുന്ന സീറ്റുകളേക്കാൾ 5 സീറ്റ് കൂടുതൽ നൽകണമെന്ന് BDJSും പറഞ്ഞു. കൊച്ചിയിൽ നടന്ന NDA നേതൃയോഗത്തിലായിരുന്നു ചർച്ച. സഹിൻ ആന്റണി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സഹിനെ, 90 സീറ്റുകളിൽ BJP മത്സരിക്കും, ഘടകകക്ഷികളുടെ കൂടുതൽ കൂടുതൽ സീറ്റുകളൊക്കെ ആവശ്യപ്പെടുന്നു NDAയുടെ. എങ്ങനെയാണ് NDA നിലപാട് ഈ വിഷയത്തോട്? BJP എന്താ പ്രതികരിച്ചിരിക്കുന്നത്?
BDJSുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, ട്വന്റി ട്വന്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 30 സീറ്റുകൾ വരെ ട്വന്റി ട്വന്റിക്ക് നൽകണമെന്നുള്ളൊരു ആവശ്യം ട്വന്റി 20 മുന്നോട്ട് വെച്ചിരുന്നത്. നിലവിൽ 32 സീറ്റുകളാണ് ട്വന്റി 20 ആവശ്യപ്പെട്ടിരുന്നത്. ഇതിൽ തന്നെ 29 സീറ്റുകൾ നൽകാമെന്നാണ് BJP twenty ട്വന്റിയോട് പറഞ്ഞിരിക്കുന്നതും. എറണാകുളം ജില്ലയിൽ 5 സീറ്റുകളിൽ ട്വന്റി 20 അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന് തൃക്കാക്കരയാണ്, മറ്റൊന്ന് കുന്നത്ത് നാടാണ്, മറ്റൊന്ന് കൊച്ചിയാണ്, കൂടാതെ വൈപ്പിൻ, എറണാകുളം. അങ്ങനെ 5 സീറ്റുകളിലാണ് ട്വന്റി 20 അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം 29 സീറ്റുകളിൽ ട്വന്റി ട്വന്റിക്ക് മത്സരിക്കാൻ സംസ്ഥാനത്താകമാനം നൽകാമെന്നുള്ള ഒരു ഉറപ്പ് BJP ഇന്നലെ നൽകിയിട്ടുണ്ട്. എന്നാൽ 32 സീറ്റുകളാണ് ട്വന്റി 20 ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ BDJSന് കടുത്ത അതൃപ്തിയുണ്ട്. അവർ പറയുന്നത് ട്വന്റി ട്വന്റിക്ക് എത്ര സീറ്റാണ് കൊടുക്കുന്നത്, അതിൽ നിന്നും 5 സീറ്റ് കൂടുതൽ ഞങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ് BDJSന്റെ ആവശ്യം. മറ്റ് ഘടകകക്ഷികളും ഇതേ ട്വന്റി ട്വന്റിക്ക് ഇത്രയധികം സീറ്റുകൾ നൽകുന്നതിൽ വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഈ ട്വന്റി ട്വന്റിയിലെ സാബു എം ജേക്കബ് മത്സരിക്കില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വിജയസാധ്യത കൂടുതലുള്ള ചില മണ്ഡലങ്ങളുണ്ടായിരുന്നു. അവിടെയൊന്നും ട്വന്റി ട്വന്റിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ബഹുമാനം ലഭിക്കുന്ന അല്ലെങ്കിൽ ആളുകളാൽ അംഗീകരിക്കുന്ന ആ വ്യക്തികളെയോ മത്സരരംഗത്തേക്ക് ഇറക്കാനാണ് ട്വന്റി 20 ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിൽ നടന്ന NDA യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നത്.
ശരി,
അവിടെ ട്വന്റി 20 ആവശ്യപ്പെട്ട 32 സീറ്റുകളിൽ 29 സീറ്റുകൾ നൽകാമെന്നുള്ള ഒരു ധാരണയിലേക്കാണ് BJP.
ഓക്കെ. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പൊ.